ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബാഗ് പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ചെങ്കിൽ ഞാനിപ്പോൾ 32 വീക്സ് പ്രഗ്നൻസി ആണ്, ഏകദേശം 8th മന്തിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ബിസി ആയതുകൊണ്ട് ബാഗ് പാക്കിംഗ് ഒക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഞാൻ നമുക്ക് ആവശ്യമുള്ള പ്രോഡക്ട്സുകൾ എന്തൊക്കെയാണ് ഹോസ്പിറ്റലിലോട്ട് ആവശ്യം എന്നുള്ളത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എഴുതി വെച്ചാൽ നമുക്ക് എന്താ പറയുക, അല്ലെങ്കിൽ ബാഗ് പാക്കിങ്ങിൻ്റെ സമയത്ത് വളരെ ഹെൽപ്ഫുള്ളാകും. ഇത് ഞാനിങ്ങനെ എഴുതി വെച്ചുകൊണ്ട് എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്തെങ്കിലും മറന്ന പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഏകദേശം 1-2 വീക്സ് പ്രിപ്പയർ ചെയ്തുകൊണ്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നാലാമത്തതാവുകൊണ്ട് ഒരുപാട് വീഡിയോ റെഫറൻസ് കാര്യങ്ങൾക്കൊന്നും ആവശ്യം വന്നിട്ടില്ല, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. എങ്കിലും നമ്മുടേതായിട്ടുള്ള കുറച്ച് ന്യൂ പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തുമല്ലോ, എന്താ പറയുക, അപ്ഡേറ്റ് ആവുക പറയില്ലേ, അങ്ങനെ ഉണ്ട് കേട്ടോ. അത് ഈ ഒരു ഇതിലല്ല, നെക്സ്റ്റ് അതായത് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് ആവശ്യമില്ലെങ്കിൽ ബേബിയുടെ പ്രോഡക്ട്സിലൊക്കെയാണ് കുറച്ചും കൂടെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എന്താ വെച്ചെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലേബർ റൂമിലോട്ട് എന്തൊക്കെയാണ് ആവശ്യം വരിക എന്നുള്ളതാണ്. അപ്പോൾ ലേബർ റൂമിലോട്ട് ആവശ്യം വരാൻ സാധ്യതയുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ഈ ഒരു ബാസ്ക്കറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏത് ഹോസ്പിറ്റലിലാണോ കാണിക്കുന്നത് ആ ഹോസ്പിറ്റലിനനുസരിച്ചാണ് നമ്മൾ ലേബർ റൂമിലോട്ടുള്ള പ്രോഡക്ട്സ് എടുത്ത് വെക്കേണ്ടത് കേട്ടോ. ചില ഹോസ്പിറ്റലിൽ ലേബർ റൂമിലോട്ടൊന്നും ചോദിക്കില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലയിടത്ത് റിസീവിങ് ടവല് അങ്ങനെ ചെറിയ ചെറിയ സോപ്പ് എണ്ണ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വണ്ടൂർ നിംസിലാണ് കാണിക്കുന്നത്. ഇൻഷാ അല്ലാ അവിടെ തന്നെ ആയിരിക്കും ഡെലിവറിയും പ്ലാൻ ചെയ്യുന്നത്, അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ C-സെക്ഷൻ ആണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള പ്രോഡക്ട്സ് എടുത്ത് വെക്കുക. എൻ്റേത് മൂന്നും നോർമൽ ഡെലിവറി ആയിരുന്നു. ഇൻഷാ അല്ലാ അടുത്തതും അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ 1-2 പേരോടൊക്കെ ചോദിച്ചു, നിംസിൽ ഡെലിവറി ഒക്കെ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞവരോടൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് ആവശ്യമായിട്ട് വരിക എന്നുള്ളത്. അതിനനുസരിച്ചാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബാസ്ക്കറ്റിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാനൊരു കുഞ്ഞു വാട്ടർ ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് എപ്പോൾ പെയിന് തുടങ്ങിയോ അപ്പം മുതൽ ഭയങ്കര ദാഹം ഉണ്ടാവും. ചങ്കിലെ വെള്ളം വറ്റുക പറയില്ലേ, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് വെള്ളം അത്യാവശ്യമാണ്. അപ്പോൾ എനിക്കത് ഹാൻഡിൽ ചെയ്ത് കുടിക്കാൻ പാകത്തിന് പറ്റിയ ഒരു വാട്ടർ ബോട്ടിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം എനിക്ക് തരികയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ സിപ്പ് ചെയ്ത് കുടിക്കാനും അങ്ങനെയൊക്കെ നമുക്ക് പറ്റും. അത് ചിലർക്ക് പെയിന് തുടങ്ങിയാൽ ഒരു അറക്ക് വെള്ളം ഇറക്കാനും കഴിയൂല. അപ്പോൾ നിങ്ങൾ ആവശ്യം എന്താണോ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക കേട്ടോ. പിന്നെ ഞാനിവിടെ കവറിൽ ഡ്രസ്സുകളാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതായത് എൻ്റെ ഒരു ഓപ്പൺ നൈറ്റിയും പിന്നെ അതുപോലെ തന്നെ അണ്ടർ സ്കേർട്ടും പിന്നെ ഇന്നർ വിയറുകളും അതുപോലെ തന്നെ ഒരു മാറ്റേണിറ്റി പാഡും പിന്നെ ഒരു ഫിക്സേറ്ററുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഡ്രസ്സ് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഓരോന്ന് ഓരോന്ന് തപ്പിയെടുക്കണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലും ആരാണ് നമ്മുടെ കൂടെ ഡെലിവറി സമയത്ത് ഉണ്ടാവുകയെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ആരാണെങ്കിലും ഈ ബാസ്ക്കറ്റിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ ആ ഇത് ഡ്രസ്സ്, ഇതിലെല്ലാതും ഉണ്ട്, ഇതങ്ങ് കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ അവർക്കും നമുക്കും ഹാൻഡിൽ ചെയ്യാൻ വളരെ സുഖമായിരിക്കും. ഇതിൽ ഷോള്, അണ്ടർസ്കേർട്ട്, ഇന്നർവിയർ, മാക്സി എല്ലാതും ഇതിൽ വെച്ചിട്ടുണ്ട്. അതായത് ഒരു പെയർ ഡ്രസ്സ്, അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും. പിന്നെ ഞാനൊരു കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏത് അവസ്ഥയിലാണോ ഹോസ്പിറ്റലിലോട്ട് പോവുകയെന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ നമ്മൾ വാട്ടർ ബ്രേക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ബ്ലീഡിങ് അല്ലെങ്കിൽ പെയിന് വന്നിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ വാട്ടറൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഇട്ട ഡ്രസ്സ് ആകെ മുഷിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും നമുക്കിത് ഡയറക്റ്റ് ഈ ഒരു ബോക്സിലോട്ട് വെക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു കവറിലിട്ടുങ്ങാണ്ട് നമുക്ക് ബോക്സിലോട്ട് വെക്കുകയാണെങ്കിൽ സുഖമായിരിക്കുമല്ലോ. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് ആരാണോ ഒപ്പമുള്ളത് ബൈസ്റ്റാൻഡറിനത് ഹാൻഡിൽ ചെയ്യാൻ വളരെ സുഖമായിരിക്കും. ഈ ഒരു കവറിലിട്ടങ്ങ് എടുത്ത് വെച്ചാൽ മതി. പിന്നെ ഞാൻ കിടക്കുന്ന ഹോസ്പിറ്റലിൽ ലുങ്കി ചോദിക്കുത്രേ, വൈറ്റ് തുണി ചോദിക്കുന്നതാണ്. അത് നമ്മളെ ഉപ്പമാരൊക്കെ ഉപയോഗിക്കുന്ന ഡബിൾ വേസ്റ്റ് ഇല്ലേ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കസിനോടൊക്കെ ചോദിച്ചിട്ടുള്ളത് 2 എണ്ണം ആണെന്നാണ് പറഞ്ഞത്. ഒന്ന് എക്സ്ട്രാ ജസ്റ്റ് വെച്ചിട്ടുണ്ട്. എല്ലാവരുടെ ആവശ്യങ്ങളും ഒരുപോലെ ആവില്ലല്ലോ. പിന്നെ ഞാനൊരു മുണ്ടെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആവശ്യം വരുമോന്ന് അറിയില്ല, പക്ഷേ ജസ്റ്റ് കയ്യിലൊന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ ഒരു ലുങ്കി എടുത്തിട്ടുണ്ട്. ഇത് അവിടെ ചോദിക്കില്ല എന്നാണ് കേട്ടത്. ഇത് ഞാൻ തൽക്കാലം ഒന്ന് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഒരു എക്സ്ട്രാ നൈറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ലേബർ റൂമിൽ ചിലവഴിക്കേണ്ടി വരികയാണെങ്കിൽ നമുക്ക് ഡ്രസ്സ് മാറാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം പുറത്തോട്ടൊക്കെ ഇറങ്ങേണ്ടി വരികയാണെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊരു നോർമൽ നൈറ്റി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഈ ഒരു കവറിലുണ്ടല്ലോ, അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോക്സിൻ്റെ സ്റ്റോറേജ് ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു റോള് ടിഷ്യൂ, അതുപോലെ തന്നെ മാറ്റേണിറ്റി പാഡ്, അതായത് ന്യൂ മോമിൻ്റെ മാറ്റേണിറ്റി പാഡാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ നീനുവിൻ്റെ ഡെലിവറി സമയത്ത്, അതായത് മൂന്നാമത്തെ മോളെ ഡെലിവറി സമയത്ത് എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ട ഒന്നാണ് കേട്ടോ ഈ ഒരു മാറ്റേണിറ്റി പാഡും അതുപോലെ തന്നെ പാഡ് ഫിക്സേറ്ററും കേട്ടോ. അതായത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങ് ഒഴിവാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു ബോക്സിലാണ് ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നാൽ ഇതെല്ലാതും അടിയിൽ വെച്ചിട്ട് അതൊരു ലുങ്കി കൊണ്ട് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ നമുക്ക് ലേബർ റൂമിലോട്ട് അത്യാവശ്യമായിട്ട് ചോദിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മതിയാകും. നമ്മൾ ഏത് ഹോസ്പിറ്റലിലാണോ കാണിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ബാഗ് പാക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വേണം എന്നുള്ളവരാണെങ്കിൽ സംസം വെള്ളം, അതുപോലെ തന്നെ ഈത്തപ്പഴം, തേന് ഒക്കെ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ബേബിക്ക് അങ്ങനത്തതൊന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നീനുമോൾക്കൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. നമ്മൾ നോർമൽ വാട്ടർ ബോട്ടിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ഇതിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഹാൻഡ് ബാഗ് അത്യാവശ്യമായിട്ട് വരും. അതെന്താണെന്ന് വെച്ചെങ്കിൽ ഹാൻഡ് ബാഗിലായിരിക്കും നമ്മുടെ പേഴ്സണൽ ഇതൊക്കെ ഉണ്ടാവുക, ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാകുക. ഇത് മമ്മ ബാഗാണ് കേട്ടോ. മമ്മ സ്പെഷ്യൽ ബാഗാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു ബാഗാണ് കേട്ടോ. കാരണം ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് ഒത്തിരി അറകളൊക്കെ വരുന്ന, അതുപോലെ തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സുഖമായിട്ടുള്ളൊരു ബാഗാണ്. ബേബി ഉണ്ടായാലും ബേബിയുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ നമുക്കിത് വളരെ യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. 1500 രൂപ മുതൽ 2000 വരെയോളം ഈ ഒരു ബാഗിൻ്റെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് ഓരോ ബ്രാൻഡിനനുസരിച്ചും മാറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗ്, അതായത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതിൻ്റെ എല്ലാ പ്രോഡക്ട്സിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് ഹോസ്പിറ്റൽ ഫയലാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചെങ്കിൽ എൻ്റെ സ്കാനിങ് റിപ്പോർട്ട്, ബ്ലഡ് റിപ്പോർട്ട് എല്ലാതും എൻ്റെ കംപ്ലീറ്റ് ഹോസ്പിറ്റൽ ഡോക്യുമെൻറ്റ്സ് ഇതിലുണ്ടാകും. അവർക്ക് കമ്പ്യൂട്ടറിൽ നോക്കി ഒരു പക്ഷേ കിട്ടുന്നുണ്ടാവും, എങ്കിലും ഞാൻ എൻ്റെ എല്ലാതും എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു ഫയലുമേ പേരും ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അഥവാ അവിടെ എവിടെയൊക്കെ വെച്ചുങ്ങാണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡറുടെ കയ്യിലായിരിക്കും മിക്കവാറും ഈ ഒരു ഫയൽ. അവരിനിപ്പോൾ അപ്പത്തൊരു ഏർജൻസിയിൽ എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ തന്നെ മറ്റുള്ളവരുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതി സെറ്റാക്കിയിട്ടുണ്ട് ഇത്. പിന്നെ ഞാൻ എന്തൊക്കെയാണ് ഈ ഒരു ബാഗിൽ വെച്ചിട്ടുള്ളതെന്ന് പറയാം. പിന്നെ എൻ്റെ വാലറ്റ് ഉണ്ട്. പിന്നെ ഈ വാലറ്റിൽ എന്താണെന്ന് വെച്ചെങ്കിൽ ഞങ്ങളുടെ ആധാർ കാർഡുകൾ, അതുപോലെ തന്നെ കാക്കുൻ്റെ SSLC ബുക്കിൻ്റെ കോപ്പി, പിന്നെ ATM card, അതുപോലത്തെ ഉള്ളതൊക്കെ നമുക്ക് ഇതുപോലൊരു ഇതിൽ വെക്കാം. അതുപോലെ തന്നെ കുറച്ച് ലിക്വിഡ് ക്യാഷും വെക്കുന്നത് നന്നാവട്ടോ. എപ്പോഴും ഗൂഗിൾ പേ അല്ലെങ്കിൽ കാർഡൊന്നും വർക്കൗട്ട് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കുറച്ച് ക്യാഷും വെക്കുന്നത് നന്നാവും. അങ്ങനെ ഇതാണ്. കാരണം ബർത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ പൂരിപ്പിക്കേണ്ട സമയത്ത് നമ്മുടെ ഒരു പേഴ്സണൽ ഡോക്യുമെൻറ്റ്സിൽ നോക്കിയിട്ട് നന്നായിട്ട് ചെക്ക് ചെയ്ത് സൂക്ഷിച്ച് പൂരിപ്പിക്കുകയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് ഓട്ടം കുറച്ച് കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ എൻ്റെ പേഴ്സണൽ ഐറ്റംസ് ആണ് കേട്ടോ. ഫേസ് വാഷും അതുപോലെ തന്നെ ടിഷ്യൂ പിന്നെ കോംബോ ആണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതിലൊത്തിരി അറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ബാഗ് സെപ്പറേറ്റ് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ, അതായിരിക്കും നല്ലത്. കാരണം അത്ര യൂസ്ഫുൾ ബാഗാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറത്തെ സിബിലുള്ളത് ഒരു പെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ സൈൻ ചെയ്യേണ്ടി വന്നാലോ അതുപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് പോലത്തെ ഉള്ളതൊക്കെ പൂരിപ്പിച്ച്, അതായത് അതിനുള്ളതൊക്കെ പൂരിപ്പിച്ച് ഫോമൊക്കെ പൂരിപ്പിച്ച് കൊടുക്കേണ്ടി വന്നാൽ നമുക്ക് പെന്ന് തിരഞ്ഞ് നടക്കണ്ടല്ലോ അങ്ങനെ. പിന്നെ എൻ്റെ ഒരു ലിപ് ബാം ഉണ്ട്. എൻ്റെ ലിപ്പ് എപ്പോഴും ഇപ്പോൾ പ്രത്യേകിച്ച് പ്രഗ്നൻസിയും കൂടെ ആയപ്പോഴും എപ്പോഴും ഭയങ്കര ഡ്രൈ ആണ്. ഡെയിലി സ്കിന്ന് പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു ഹാബിറ്റായിട്ടുണ്ട് ഇത് പറിച്ചെടുക്കൽ. അപ്പോൾ ലിപ് ബാം എപ്പോഴും അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മഫ്തപ്പിന്നും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ ഇതിൽ മാമ എക്സ്പേർട്ടിൻ്റെ സൂത്തിങ് നിപ്പിൾ ക്രീമുണ്ട്. എൻ്റെ നിപ്പിള് അത്യാവശ്യം നന്നായിട്ട് വിള്ളലൊക്കെ വന്ന് മുറിയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡെലിവറിയുടെ ഏകദേശം ഒരു തേർഡ് ട്രൈമസ്റ്റർ മുതൽ 7th month മുതൽ നമ്മൾ ഇതുപോലത്തെ ക്രീമുകളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ളത് കേട്ടിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ ഇല്ലാതായാൽ തന്നെ നമുക്കൊന്നും കൂടെ എന്താ പറയുക, സുഖമായിരിക്കും എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഇപ്രാവശ്യം, കാരണം ഞാൻ സ്വർഗം കാണലുണ്ട് എന്താ പറയുക ആ ഒരു ടൈമിൽ അത്രയും പെയിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ മുൻകരുതൽ എടുത്തിട്ട് ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇത് കേട്ടോ. മാമ എക്സ്പേർട്ടിൻ്റെതാണിത്. ഏകദേശം 349 രൂപയോളം ഈ ഒരു കുഞ്ഞു ഇതിന് തന്നെ വരുന്നുണ്ട് കേട്ടോ, റേറ്റ് വരുന്നുണ്ട്. ക്രാക്ക്ഡ് നിപ്പിൾസ് ഉള്ളവരൊക്കെ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ നിപ്പിൾ കെയർ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നന്നാവും കേട്ടോ. അപ്പോൾ ആദ്യമേ ഉപയോഗിച്ച് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ രക്ഷപ്പെടാം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സോ ഞാൻ ഒരു ക്രീം ബാഗിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റംസാണ്, അതായത് ഈ ഒരു ബാസ്ക്കറ്റും ഈ ഒരു ഹാൻഡ് ബാഗുമാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഹാൻഡ് ബാഗിൽ പിന്നീട് നമ്മൾ വെക്കേണ്ട സാധനങ്ങളാണ് ചാർജർ, അതുപോലെ തന്നെ പവർ ബാങ്ക്, ഇയർപോഡ്, പിന്നെ നമ്മളെ ഇനിയിപ്പോൾ അത് ഒരു യൂട്യൂബർ ആണെങ്കിൽ ജിമ്പല്, മോണോപോഡ് എല്ലാതും ഈ ഒരു ബാഗിൽ വരും കേട്ടോ. അപ്പോൾ എൻ്റേത് എന്തൊക്കെ വരിക എന്നുള്ളത് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയില്ലേ? ഇത് ഫുള്ളാവുന്ന അർത്ഥം. ചാർജറും കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോഴേ എടുത്ത് വെക്കുന്നില്ല. അതൊക്കെ ആ ഒരു സമയത്ത് നമ്മൾ എഴുതിയിട്ട് ഭിത്തിയിൽ എവിടെയെങ്കിലും കാണുന്ന രീതിയിൽ ഒട്ടിച്ച് വെക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ അർജൻറ്റ് ഡ്യൂട്ടി പോകുമ്പോൾ ജസ്റ്റ് അതിൽ നോക്കുകയാണെങ്കിൽ ആ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ ഈ ഒരു സമയത്ത് എടുക്കണം എന്നുള്ളത് ഓർമ്മ കിട്ടുന്നത് നന്നാവും. അതുകൊണ്ട് സെപ്പറേറ്റ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് എഴുതിയിട്ട് വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ആരാണ് ഒപ്പം പോരുന്നത് വെച്ചെങ്കിൽ അവർക്ക് തിരഞ്ഞെടുക്കാനൊക്കെ സുഖകരമായിട്ട് എഴുതി വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള രണ്ട് സാധനങ്ങൾ. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് ആവശ്യമായിട്ട് വരും എന്താ പറയുക, ഇത് ബേബി ബെഡും അതുപോലെ തന്നെ ബേബി ഹോൾഡറും പിന്നെ ഈ രണ്ട് സംഭവങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്. ഇത് ഞാൻ വാക്വം ഉപയോഗിച്ചെങ്ങാണ്ട് നന്നായിട്ട് ഇതാക്കി വെച്ചതാണ്. ഇതിലത്തെ എയറൊക്കെ ഫുൾ ഒഴിവാക്കിയിട്ട് വെച്ചതായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, നമുക്കിത് ഉപയോഗിക്കാനുള്ള സുഖത്തിന് കേട്ടോ. ഇതിങ്ങനെയൊന്നല്ല, ഞാൻ കാണിച്ചു തരാം ഇതിലത്തെ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇത് നമുക്ക് ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. നമ്മൾ ബേബിനെ ലേബർ റൂമിൽ നിന്ന് റിസീവ് ചെയ്യുന്ന സമയത്ത് അവർ ടർക്കിയിലൊക്കെ പൊതിഞ്ഞിട്ടായിരിക്കും തരിക. അഥവാ അവിടെ വെയിറ്റിങ്ങോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബേബി ഹോൾഡർ കയ്യിലുണ്ടെങ്കിൽ ഒന്നും കൂടെ സുഖകരമായിരിക്കും കേട്ടോ. ഇതെനിക്ക് ഇനായ എന്ന ഇൻസ്റ്റഗ്രാം പേജിലെ ഒരു ഓൺലൈൻ മാറ്റേണിറ്റി ഷോപ്പുണ്ട്. ആ ഒരു പേജ് അയച്ചു തന്നതാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ബേബി ഹോൾഡർ തന്നെയാണ്. കണ്ടോ, ഇങ്ങനെ അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മളെ പോലത്തെ ഒരു വീട്ടമ്മ വീട്ടിലിരുന്നു കൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ റീസണബിൾ റേറ്റിൽ നമ്മുടെ കയ്യിലോട്ട് സാധനങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യലൊന്നും കൂടെ നല്ലത്. അവർക്കൊരു വരുമാനമാവും, നമുക്കൊരു കാര്യമാവും, നമുക്ക് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സും കിട്ടും. പിന്നെ ഇത് ബേബി ബെഡാണ് കേട്ടോ. ഇത് ഹോസ്പിറ്റലിലോട്ട് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ, അത്യാവശ്യമല്ല. പക്ഷേ എങ്കിലും നമുക്കിത് ഉപയോഗിക്കണം. കാരണം ബേബിനെ കിടത്തുമ്പോൾ എന്താണെങ്കിലും ഹോസ്പിറ്റലിൽ കൊതുക് ശല്യങ്ങളും മറ്റൊക്കെ ഉണ്ടാവാൻ എല്ലാവിധ സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് ബേബിനെ കടത്തിയിട്ട് നെറ്റിട്ട് കൊടുക്കാനൊക്കെ അല്ലേ എല്ലാതും കയ്യിൽ കരുതുന്നത് നന്നാവും കേട്ടോ. പിന്നെ ഇനി ഉള്ളത് നമുക്ക് ഹോസ്പിറ്റൽ റൂമിലോട്ട് അതുപോലെ തന്നെ പേഴ്സണൽ കെയർ ഐറ്റംസ് ഒക്കെയാണ് ഇനി ഉള്ളത്. അത് ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനായ എന്ന ഇൻസ്റ്റഗ്രാം ഓൺലൈൻ ഷോപ്പിംഗ് പേജിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അവർ കൂടുതലും വാട്സപ്പിലാണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ, അതുപോലെ തന്നെ ഇത് മാത്രമല്ല പല മോഡൽ ബെഡുകളും, നമ്മളെ ബേബി ബെഡ്, ഇതുപോലെ തന്നെ ബേബി ഹോൾഡർ, അതുപോലെ തന്നെ ബാസ്ക്കറ്റുകൾ, പിന്നെ മാറ്റേണിറ്റി കിറ്റ്, അതായത് നമുക്കൊരു ലേബർ റൂമിലോട്ട് അല്ലെങ്കിൽ ഒരു പ്രസവ സമയത്ത് അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട എല്ലാവിധ സാധനങ്ങളും അവരുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാതും സെറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോകേണ്ടി വന്നാൽ എടുക്കേണ്ട സാധനങ്ങളാണ് ഈ ഒരു ബാസ്ക്കറ്റും ഈ ഒരു ഹാൻഡ് ബാഗും അതിലെന്തൊക്കെ വേണം എന്നുള്ളതും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണോ കാണിക്കുന്നത് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് എന്തൊക്കെയാണ് ആവശ്യമായിട്ട് വരിക എന്നുള്ളത് ചോദിച്ചറിഞ്ഞിട്ട് അതിന് ശേഷം ബാഗ് പാക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് അതുപോലെ തന്നെ പാക്ക് ചെയ്തിട്ട് എല്ലാതും സെറ്റ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, അതായത് ഈ ഒരു പ്ലാസ്റ്റിക് കവർ, ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഇത് കണ്ടോ, ഇത് ഇത്രയും ബിഗ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ എയറൊക്കെ കളയാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഇത് റിപ്പബ്ലിക് ഡേ ഓഫറിൽ വാങ്ങിയതാണ് കേട്ടോ. പല സമയത്തും പല റേറ്റ് ആവുകൊണ്ടാണ് റേറ്റ് ഒന്നും ഞാൻ കൂടുതലും ഒരു വീഡിയോയിൽ ഒരു പ്രോഡക്റ്റിൻ്റെയും പറയാത്തത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അത്രയും വലിയൊരു പ്രോഡക്റ്റ് ഇതാ ഇത്രയും ചെറിയൊരു സംഭവത്തും ഒതുങ്ങിട്ടോ. അപ്പോൾ നമുക്ക് ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആണ്, അതുപോലെ തന്നെ സ്പേസ് സേവിങ്ങും കൂടെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തേത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ശരി, thank you, by.